സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് BR Gavai മുമ്പ് ചീഫ് ജസ്റ്റിസായിരുന്ന DY Chandrachud പുറപ്പെടുവിച്ച പ്രസ്താവനകളും അദ്ദേഹം ലോഗോ പുതുക്കിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തുകയാണ്. സുപ്രീം കോടതിയുടെ ലോഗോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ 2024 സെപ്റ്റംബർ മാസം പരിഷ്കരിച്ച ആ തീരുമാനത്തെ പിന്നീട് വന്ന ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്ന പരിഷ്കരിക്കാൻ തയ്യാറായില്ലെങ്കിൽ പോലും ഇപ്പോൾ വന്ന ചീഫ് ജസ്റ്റിസ് അത് പരിഷ്കരിക്കുകയാണ്. പഴയ ലോഗോ തന്നെ മതി എന്നുള്ള കൃത്യമായ നിർദ്ദേശമാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, DY Chandrachud നരേന്ദ്രമോദിയുടെ കളിപ്പാവയായി മാറിയിരിക്കുന്നു എന്നുള്ള ആരോപണം അതിശക്തമായതാണ്. അവസാന ഘട്ടത്തിൽ അദ്ദേഹം സ്ഥാനമൊഴിയുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നടന്ന ഗണപതി പൂജയിൽ പ്രധാനമന്ത്രിയെ പങ്കെടുപ്പിച്ചത് വളരെ വിവാദമായ ഒരു കാര്യമായിരുന്നു. ഇന്ത്യൻ ജുഡീഷ്യറിയിൽ വലിയ ഒരു ചോദ്യമായി അത് മാറിയിരുന്നു. പ്രധാനമന്ത്രി എന്നല്ല, ഒരു രാഷ്ട്രീയ നേതാവിനെയും അങ്ങനെ ചീഫ് ജസ്റ്റിസ് പ്രവേശിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്ന തീരുമാനമാണ് ഇവിടെ ലംഘിക്കപ്പെട്ടത്. നീതി നിർവഹിക്കേണ്ട ഒരു വ്യക്തി, പ്രത്യേകിച്ച് നിരവധി കേസുകൾ പ്രധാനമന്ത്രിക്കെതിരെ സുപ്രീം കോടതിയിൽ ഹർജിയായി സമർപ്പിക്കപ്പെട്ടപ്പോൾ അത് പരിശോധിക്കുകയും അതിൽ തീരുമാനമെടുക്കുകയും ചെയ്യേണ്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇത്തരത്തിൽ വീട്ടിൽ തികച്ചും സ്വകാര്യമായ ഒരു പരിപാടിയിൽ പ്രധാനമന്ത്രിയെ പങ്കെടുപ്പിച്ചതിന് ശേഷം അദ്ദേഹം പുറപ്പെടുവിച്ച വിധിയെക്കുറിച്ച് വലിയ സംശയമുണ്ടെന്ന് BR Gavai ഉൾപ്പെടെയുള്ള നിലവിലെ ഡിവിഷൻ ബെഞ്ച് നിരീക്ഷണം നടത്തിയാൽ അത് തെറ്റാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. പ്രതിപക്ഷം പറയുന്ന ഒരേയൊരു കാര്യമേ ഉള്ളൂ, സുപ്രീം കോടതിയിലാണ് ഞങ്ങളുടെ ഏക വിശ്വാസം, ഞങ്ങളുടെ ഏക ആശ്രയം അത് സുപ്രീം കോടതിയാണ്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് വിധിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ആ വിധിയെ ചലഞ്ച് ചെയ്യാൻ പ്രധാനമന്ത്രിക്കെതിരെ കേസ് ഉൾപ്പെടെ കൊടുത്ത് ഇന്ത്യ മുന്നണി നേതാക്കൾ നടത്തുന്ന ഈയൊരു നിയമ പോരാട്ടത്തിൽ അന്തിമ വിധി പറയേണ്ട ചീഫ് ജസ്റ്റിസ് ഗണപതി പൂജക്ക് നരേന്ദ്രമോദിയെ വീട്ടിലേക്ക് ക്ഷണിച്ചത് ആ വിധിയെ സ്വാധീനിക്കുമെന്നതാണ് സ്വാഭാവികമായും ഏതൊരു ഇന്ത്യൻ പൗരനും സംശയം തോന്നുന്നത്. അതുമാത്രമേ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും പ്രകടിപ്പിച്ചിട്ടുള്ളൂ. പ്രതിപക്ഷ നേതാവ് പ്രധാനമന്ത്രിയെക്കുറിച്ച് എന്തു പറഞ്ഞാലും അത് രാജ്യദ്രോഹമാണ് എന്ന് തട്ടിവിടാൻ ഒരു അമിത്ഷായും കൂടെയുണ്ട്. കാരണം അമിത്ഷാ നരേന്ദ്രമോദിയുടെ വലം കൈയായി ഗുജറാത്തിലെ കലാപ സാഹചര്യം ശമിപ്പിക്കാതെ അത് ന്യായീകരിക്കാൻ ഒപ്പം നിന്ന ആളാണ്. നിയമങ്ങൾ പാലിക്കപ്പെടാതെ വരുമ്പോൾ സുപ്രീം കോടതിയിൽ പ്രതീക്ഷയർപ്പിക്കുകയാണിപ്പോൾ രാഹുൽ ഗാന്ധി ചെയ്യുന്നത്.